മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മകളുടെ ക്ഷമിക്കണം ആ, വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള exalogicനെതിരെ ഹൈക്കോടതിയിൽ ഹർജി, ഉപഹർജി. exalogicന് വിദേശത്തും അക്കൗണ്ട് ഉണ്ടെന്ന് ഷോൺ ജോർജ് ആരോപിക്കുന്നു. വിദേശത്തെ അക്കൗണ്ടിലേക്ക് നിരവധി കമ്പനികളിൽ നിന്ന് കോടികൾ എത്തിയെന്നും ഷോൺ ആരോപിക്കുന്നു. ഡാനി പോൾ വിവരങ്ങൾ പങ്കുവെക്കും. ഡാനി ആ, ഡാനി പോൾ, ആ, ശ്രീ സി എൻ പ്രകാശ് നിയമകാര്യ ലേഖകൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പ്രകാശ്, ഈ ഉപഹർജിയിൽ ഷോൺ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ വിദേശത്ത് അക്കൗണ്ട് ഉണ്ട്, അതിലേക്ക് കോടികളുടെ ട്രാൻസാക്ഷൻ ഉണ്ട് എന്ന് പറയുമ്പോൾ ഈ ആ, കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ഗൗരവതരമായ തലത്തിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്?
തീർച്ചയായും ഈ C M R L Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി പരിഗണനയിലാണ്. ഒപ്പം തന്നെ എക്സാലോജിക്ക് നൽകിയ ഹർജിയുമുണ്ട്, ഇതിൽ അന്വേഷണം ആരംഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. ഈ ഹർജി പരിഗണനയിൽ ഇരിക്കുന്ന ഘട്ടത്തിലാണ് ഹർജിക്കാരനായ ഷോൺ ജോർജ് ഇപ്പോൾ ഒരു ഉപഹർജി ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ളത്. ഉപഹർജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എക്സാലോജിക്കിന് വിദേശത്തും അക്കൗണ്ടുകളുണ്ട്. ഈ അക്കൗണ്ടിലേക്ക് വിദേശ കമ്പനികളിൽ നിന്നും പണം എത്തുന്നുണ്ട്. അത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഷോൺ ജോർജ് പ്രധാനമായും ഈ ഹർജിയിൽ സൂചിപ്പിക്കുന്നത്. ഈ ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിൽ ഈ ഉപഹർജി കൂടി പരിഗണിക്കും.
സി എൻ പ്രകാശാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഏതായാലും ഷോൺ ജോർജിന്റെ വാർത്താ സമ്മേളനം ഇന്ന് പന്ത്രണ്ടര മണിക്കാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അത് ആ, കൊച്ചിയിൽ വെച്ചാണ്, കൊച്ചി പ്രസ് ക്ലബ്ബിൽ, എറണാകുളം പ്രസ് ക്ലബ്ബിൽ വെച്ചാണ്. അവിടെ കൂടുതൽ കാര്യങ്ങൾ ഷോൺ ജോർജ് വെളിപ്പെടുത്തുമെന്നും പ്രതീക്ഷിക്കാം.